ഹലോ ഓൾ, എൻ്റെ പേര് അജേഷ്. സോ റീസെൻ്റ്ലി ഞാൻ ക്ലൗഡ് പ്രാക്ടീഷണർ എക്സാമിനേഷൻ എഴുതുകയും എക്സാം പാസ്സാവുകയും ചെയ്തിരുന്നു. സോ ആ ഒരു എക്സ്പീരിയൻസ് ഷെയറിംഗ് വീഡിയോ ആണ് ഇവിടെ തയ്യാറാക്കുന്നത്. സോ ബേസിക്കലി ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത് ഫ്യൂച്ചറിൽ ക്ലൗഡ് പ്രാക്ടീഷണർ എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന കാൻഡിഡേറ്റ്സിന് ഫലപ്രദമാകും എന്ന വിശ്വാസത്തിലാണ്. സോ ഈ വീഡിയോ പോകുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസിൻ്റെ ബേസിസിലാണ്. സോ ഫസ്റ്റ് വൺ ആയിട്ടുള്ളത് my background. അതായത് ഞാനൊരു സോഫ്റ്റ്വെയർ ട്രെയിനിയായിട്ടാണ് ജോലി ചെയ്യുന്നത്. ആൻഡ് ക്ലൗഡ് പ്ലാറ്റ്ഫോമായിട്ടുള്ള AWSൽ അറൗണ്ട് 5 months ആയിട്ട് ഞാൻ ട്രെയിൻ ചെയ്യുന്നുമുണ്ട്. സോ ബാക്ക്ഗ്രൗണ്ടായിട്ട് ക്ലൗഡിൽ പറയാനായിട്ടുള്ളത് എനിക്കിതാണ്. Second one, how I started my preparation. So basically ഞാൻ ക്ലൗഡിൽ, അതായത് AWS പ്ലാറ്റ്ഫോമിൽ ട്രെയിൻ ചെയ്യുന്ന കാലയളവിൽ തന്നെ കുറേയൊക്കെ AWS ടൂൾസിൽ ഞാൻ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസും ചെയ്തിട്ടുണ്ട്. Like EC2, S3, RDS, CloudWatch, Route 53 എന്നിവയിൽ. സോ അതുകൂടാതെ ഞാൻ കുറേ തിയറി പാർട്സും തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഒരു ഡോക്യുമെൻറ്റേഷൻ പോലെ ഞാൻ തയ്യാറാക്കി ഓരോ തിയറി പാർട്സ്. അതുകൂടാതെ AWS skill builder നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാവുന്നതാണ്. ആ പ്ലാറ്റ്ഫോമിലും നിങ്ങൾക്ക് ക്ലൗഡ് പ്രാക്ടീഷണർ എക്സാമിനേഷൻ്റെ സിലബസ് പഠിക്കാൻ പറ്റുന്ന ഏരിയ ആണ്. സോ അങ്ങനെ ഞാൻ കുറേ തിയറി പാർട്സ് നോക്കുകയും തേർഡ് വണ്ണായിട്ട് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഞാൻ യൂട്യൂബിൽ കുറേ വീഡിയോസ്, അതായത് എക്സാം ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുന്നതും ആ ഒരു സൊല്യൂഷനിലേക്ക് എങ്ങനെ എത്തി എന്നുള്ള വീഡിയോസ് ധാരാളം യൂട്യൂബിൽ അവൈലബിൾ ആണ്. സോ അങ്ങനെ ഏകദേശം ഒരു 700 ക്വസ്റ്റ്യൻസോളം ഞാൻ റെഫർ ചെയ്യുകയും ചെയ്തു. സോ അതെനിക്ക് വളരെ ഫലപ്രദമായിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഞാൻ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നതും ആ ഒരു രീതിയിൽ പോകണമെന്നാണ്. ലൈക്ക് ഇൻഡെപ്ത് നോളജ്, നല്ല രീതിയിൽ തന്നെ ഇൻഡെപ്തായിട്ട് തിയറി പാർട്ട് ഉണ്ടെങ്കിൽ കൂടി നിങ്ങൾക്കത് എത്രത്തോളം ചെയ്യാൻ കഴിയുമോ, അതായത് എത്രത്തോളം കവർ ചെയ്യാൻ കഴിയുമോ അത്രത്തോളം കവർ ചെയ്യുകയും കൂടാതെ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുകയും ചെയ്താൽ അത്രയും നല്ലത്. ഇത് കൂടാതെ ഞാൻ മോക്ക് ടെസ്റ്റും ഏകദേശം 5 മോക്ക് ടെസ്റ്റോളം എടുക്കുകയും ചെയ്തു. തേർഡ് വൺ ആയിട്ടുള്ളത് what were the challenges faced. So challenges ആയിട്ട് പറയാനായിട്ടുള്ളത് ക്ലൗഡ് പ്ലാറ്റ്ഫോം, അത് AWS ആയിക്കോട്ടെ, അഷ്വർ ആയിക്കോട്ടെ, വേറെ ഏത് ക്ലൗഡ് പ്ലാറ്റ്ഫോം ആയിക്കോട്ടെ, ഒരു വലിയ ഏരിയ ആണ് ക്ലൗഡ് എന്ന ഒരു പ്ലാറ്റ്ഫോം. സോ തിയറീസും ധാരാളമായി അതിൽ അടങ്ങിയിട്ടുണ്ട്. സോ ഈ ഒരു തിയറി എല്ലാം കൂടി കവർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ടൈം കൺസ്യൂമിങ് ആണ്. സോ ആ ഒരു പാർട്ട് എനിക്ക് കുറച്ച്, അതായത് ഒരു തിയറിയിലേക്ക് പോകുമ്പോൾ വേറെ ഒരു പാർട്ടിലേക്കുള്ള ഒരു ഗേറ്റ് വേ ആയിട്ടായിരിക്കും അത് ആക്ട് ചെയ്യുന്നത്. സോ ഇൻഡെപ്തായിട്ട് കുറേ തിയറി ഉണ്ടാവും. സോ അത് കവർ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നി. എങ്കിൽ കൂടി ഞാൻ എൻ്റെ മാക്സിമം അത് കവർ ചെയ്യുകയും ചെയ്തു. സെക്കൻഡ് വണ്ണായിട്ട് പറയാനായിട്ടുള്ളത് യൂട്യൂബ് വീഡിയോസ് കാണാനായിട്ട് നല്ലൊരു സമയം, അതായത് എക്സാം അടുത്ത സമയത്ത് കുറേ മണിക്കൂറുകൾ ഞാൻ സിസ്റ്റത്തിൻ്റെ മുൻപിൽ ചിലവഴിച്ചു. സോ നല്ല സ്ട്രെയിൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അതാണ് അതെങ്ങനെ ഓവർകം ചെയ്തു എന്നുള്ളതാണ്, അതായത് how did I overcome എന്നുള്ള പാർട്ടിൽ എനിക്ക് പറയാനായിട്ടുള്ളത്. ഒരു സ്ട്രെയിൻ മറ്റും കാര്യങ്ങളും മറികടക്കാനായിട്ട് റെഗുലർ ഇൻ്റർവെൽസ് എടുക്കുക എന്നുള്ള മാർഗം മാത്രമേ ഉള്ളായിരുന്നു. ആൻഡ് അതാണ് ഞാൻ ചെയ്തതും. ഇൻ്റർവെൽസ് എടുക്കുകയും ലൈക്ക് ക്വസ്റ്റ്യൻസ് മാക്സിമം സോൾവ് ചെയ്യുകയും ചെയ്തു. കൂടാതെ തിയറി പാർട്ട് ഞാൻ ധാരാളം ആ ഒരു ക്വസ്റ്റ്യൻസിൻ്റെ പാർട്ട് വരുമ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻസിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തിയറി ഞാൻ ഡോക്യുമെൻറ്റേഷനിൽ തിരയുകയും ആ ഒരു തിയറി വീണ്ടും വീണ്ടും വായിക്കുകയും ചെയ്തു. അങ്ങനെയാണ് തിയറി പാർട്ട് കൂടുതലും ഞാൻ കവർ ചെയ്തിട്ടുള്ളത്. തേർഡ് വണ്ണായിട്ട് പറയാനായിട്ടുള്ളത് examination method, like online or test centre. So basically Pearson VUE എന്നൊരു പ്ലാറ്റ്ഫോമാണ് AWS എക്സാമിന് വേണ്ടിയിട്ട് തന്നിട്ടുള്ള മെത്തേഡ്. സോ ഈ മോഡലിൽ ടെസ്റ്റ് കാൻഡിഡേറ്റ്സിന് വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ ആയിട്ട് ഒരു നല്ല ഇൻ്റർനെറ്റ് കണക്ഷനും with web cam and own VUE software, അത് AWS provide ചെയ്യുന്നതാണ്. സോ ഇവ ഉപയോഗിച്ച് എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സോ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല സ്റ്റേബിളായിട്ടുള്ള ഇൻ്റർനെറ്റ് കണക്ഷനും നല്ല പവറും, അതായത് ഒരു പവർ ബാക്കപ്പ് എപ്പോഴും ഉള്ളത് നല്ലതായിരിക്കും. സോ അവയെല്ലാം കരുതിയിട്ട് വേണം നിങ്ങൾ എക്സാമിനേഷൻ നിങ്ങളുടെ ഒരു കംഫർട്ട് സോൺ, അതായത് വീട്ടിലിരുന്ന് ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ. സോ ഞാൻ ചെയ്തത് ടെസ്റ്റ് സെൻറ്ററിൽ പോയിട്ടാണ്. ലൈക്ക് AWS examination register ചെയ്യുമ്പോൾ തന്നെ അവിടെ ഓൺലൈനായിട്ട്, അതായത് ടെസ്റ്റ് സെൻറ്ററിൽ വേണോ എന്നുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട്. സോ അത് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഓൾറെഡി നിങ്ങളുടെ ഒരു അഡ്രസ്സ് അതിൽ നിങ്ങൾ ടൈപ്പ് ചെയ്യുന്നതായിരിക്കും. സോ അതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി AWS തന്നെ നിങ്ങളുടെ അടുത്തുള്ള ടെസ്റ്റ് സെൻറ്റേഴ്സ് റെക്കമെൻഡ് ചെയ്യുകയും ചെയ്യും. സോ ഈ ടെസ്റ്റ് സെൻറ്റേഴ്സ് വഴി നിങ്ങൾക്ക് എക്സാമിനേഷൻ എഴുതാവുന്നതാണ്. ലൈക്ക് ഞാൻ എഴുതിയത് സെപ്റ്റംബർ 18-ലാണ്. സോ CLF C01 ആണ് ഞാൻ എഴുതിയത്. ആൻഡ് അത് CLF C01 expire ആവുന്ന ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു സെപ്റ്റംബർ 18. ആൻഡ് സെപ്റ്റംബർ 19 തൊട്ട്, അതായത് 2023 സെപ്റ്റംബർ 19 തൊട്ട് CLF C02 ആണ് എക്സാം വന്നിട്ടുള്ളത്. സോ അതാണ് ഞാൻ ടെസ്റ്റ് സെൻ്ററാണ്. സോ ടെസ്റ്റ് സെൻറ്ററിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. സോ ടെസ്റ്റ് സെൻ്ററാണ് ബേസിക്കലി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. ലൈക്ക് ആ ഒരു സെൻറ്ററിൽ അത് പ്ലാറ്റ്ഫോം, അതായത് AWSോ അഷ്യൂറോ ബാക്കിയുള്ള ക്ലൗഡിൻ്റെ എക്സാമിനേഷൻ എഴുതാനായിട്ട് ആ ഒരു ക്ലൗഡ് റെക്കഗ്നൈസ് ചെയ്തിട്ടുള്ള ടെസ്റ്റ് സെൻറ്റേഴ്സാണ്. സോ അവിടെ സ്വാഭാവികമായിട്ടും നല്ല പവർ ബാക്കപ്പും സ്റ്റേബിൾ ഇൻ്റർനെറ്റ് കണക്ഷൻസും ഉണ്ടാകും. സോ നിങ്ങളൊരു ID card, photo ID card കൊണ്ട് ടെസ്റ്റ് സെൻറ്ററിൽ പോവുക. ആൻഡ് അവിടെ ഒരു ഗൈഡ്, നിങ്ങളെ ഗൈഡ് ചെയ്യാനായിട്ടൊരു ഇൻവിജിലേറ്റർ പോലെ ഒരു ആളുണ്ടാകും. സോ അവർ നിങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കുകയും ഒരു ഡിജിറ്റൽ സിഗ്നേച്ചർ എടുക്കുകയും മാറ്റി വെക്കുകയും നിങ്ങൾ എക്സാം എഴുതുന്ന ഒരു സമയത്ത് നിങ്ങളുടെ ഐഡൻറ്റിറ്റി കാർഡ്, ആ ഒരു ഐഡൻറ്റിറ്റി കാർഡ് വാങ്ങി വെക്കുകയും ചെയ്യുന്നതാണ്. സോ എക്സാം എഴുതുന്ന സമയത്ത് എന്തെങ്കിലും ബ്ലോക്കേഴ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻവിജിലേറ്റേഴ്സിനെ അറിയിക്കാവുന്നതുമാണ്. സോ എക്സാം എഴുതുന്ന സമയത്ത് അവർ നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്നതുമാണ്. സോ ഇതാണ് എനിക്ക് എക്സാമിനേഷൻ മെത്തേഡിനെ പറ്റി പറയാനായിട്ടുള്ളത്. So sixth one, how was the questions? So ക്വസ്റ്റ്യൻസിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞ, അതായത് CLF C01-ഉം CLF C02-ഉം തമ്മിലുള്ള കുറച്ച് വ്യത്യാസങ്ങൾ ഞാൻ പറയാം. കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എങ്കിൽ കൂടി നമ്മൾ ബേസിക്കലി ഈ എക്സാമിൽ വരുന്നത് concepts, cloud concepts, security and compliance, cloud technology and services, billing and pricing എന്നിവയാണ്, എന്നീ പോർഷൻസ് ആണ്. സോ ക്ലൗഡ് കൺസെപ്റ്റ്സ് CLF C01-ൽ 26% weightage ഉള്ള ഒരു ഏരിയ ആയിരുന്നു. അത് CLF C02-ൽ 24% ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. ആൻഡ് സെക്യൂരിറ്റി ആൻഡ് കംപ്ലയിൻസ് 25%-ൽ നിന്ന് 30% ആയിട്ടുണ്ട്. സോ ഒരു സിഗ്നിഫിക്കൻറ്റ് റൈസായിട്ട് പറയാനായിട്ടുള്ളത് സെക്യൂരിറ്റി ആൻഡ് കംപ്ലയിൻസ് പാർട്ടിലാണ്. ലൈക്ക് CLF C01-ൽ 25% weightage ഉള്ള ഏരിയ 30% ആയിട്ട് അവർ കൂട്ടിയിട്ടുണ്ട് CLF C02-ൽ. Cloud technology and services എന്നുള്ളത് 33%-ൽ നിന്നും 34% ആയിട്ട് കൂട്ടിയിട്ടുണ്ട്. ലൈക്ക് 1% വർധനവ് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് ബില്ലിംഗ് ആൻഡ് പ്രൈസിങ്ങിൽ CLF C01-ൽ 16% ആയിരുന്നെങ്കിൽ അത് CLF C02-ൽ 12% ആയിട്ട് മാറിയിട്ടുണ്ട്. സോ 4% ബില്ലിംഗ് ആൻഡ് പ്രൈസിങ് സെഷനിൽ കുറഞ്ഞിട്ടുണ്ട്. സോ ഈ ഒരു നാല് ഏരിയ, അതായത് cloud concepts, security and compliance, cloud technology and services, billing and pricing അടിസ്ഥാനപ്പെടുത്തിയാണ് AWSൻ്റെ exam പോകുന്നത്. സോ CLF C01-ഉം CLF C02-ഉം തമ്മിൽ ഒരു വളരെ സിഗ്നിഫിക്കൻ്റ്, അതൊരു വലിയ ചേഞ്ച് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. സോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വെയിറ്റേജ് ഇവയാണ്. സോ ഇനി ക്വസ്റ്റ്യൻസിൻ്റെ പാർട്ടിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ കൂടുതലും നിങ്ങളിപ്പോൾ ക്വസ്റ്റ്യൻസ് സോൾവ് ചെയ്യുകയാണെങ്കിൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാവും, well architected pillar, AWS well architected pillar എന്നുള്ള ഏരിയയിൽ like operational excellence, security, reliability, performance efficiency, cost optimization, sustainability അല്ലെങ്കിൽ ഇവ തമ്മിലുള്ള ഡിഫറൻസസ് അത് കൂടുതലായിട്ടും ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. സോ അത് നല്ല രീതിയിൽ മനസ്സിലാക്കി വെക്കുക, അതൊന്ന്. രണ്ട്, benefits and advantages for migration to the AWS cloud, അല്ലെങ്കിൽ migration strategies like usage of snowball അല്ലെങ്കിൽ ഡേറ്റ റിപ്ലിക്കേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാക്കണം. Third one, cloud adoption strategies like reduced business risk, improved environmental, social and governance performance, increased revenue, increased operational efficiency എന്നിവ കൂടി പഠിക്കണം. And fourth one, security and compliance. അതിൽ തന്നെ ഷെയർഡ് റെസ്പോൺസിബിലിറ്റി മോഡൽസ്, ലൈക്ക് ഇവയിൽ തന്നെ ഷെയർഡ് റെസ്പോൺസിബിലിറ്റി മോഡൽസ് നിങ്ങൾക്ക് ഒരു ക്ലൗഡ് പ്രാക്ടീഷണർ എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ലൈക്ക് AWS ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റീസ്, ലൈക്ക് കസ്റ്റമേഴ്സ് ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റീസ്, AWSഉം കസ്റ്റമേഴ്സും ഒരുപോലെ ചെയ്യേണ്ട റെസ്പോൺസിബിലിറ്റീസ് എന്നിവ പാർട്ടായി തിരിച്ചിട്ടുണ്ട്. അവ മനസ്സിലാക്കി വെക്കണം. And fifth one, IAM policies. So identity and access management എന്നുള്ളത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ടാണ്. സോ ക്വസ്റ്റ്യൻസിൽ തന്നെ പിന്നീട് ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസും ഉണ്ടായിരിക്കും. ലൈക്ക് ഒരു കമ്പനിക്ക് ക്ലൗഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്യണം, സോ അവരെന്തൊക്കെ കാര്യങ്ങളാണ് ബേസിക്കലി ആദ്യമേ ചെയ്യേണ്ടത് എന്നുള്ളത്, ലൈക്ക് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ്, ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ധാരാളം നിങ്ങൾക്ക് കാണാവുന്നതുമാണ്. So how was the questions എന്നുള്ള ഒരു പാർട്ടിലേക്ക് പോയിന്റിലേക്ക് വരികയാണെങ്കിൽ, ലൈക്ക് ക്വസ്റ്റ്യൻസ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന രീതിയിലാണെങ്കിൽ വളരെ വളരെ എളുപ്പമായിരിക്കും. ലൈക്ക് ഞാനിപ്പോൾ യൂട്യൂബിൽ ആ ഒരു റെഫറൻസ് വീഡിയോയിൽ കണ്ട പല ക്വസ്റ്റ്യൻസും റിപ്പീറ്റായിട്ട് വന്നു. ലൈക്ക് ഒരു ഏകദേശം 30%ഓളം റിപ്പീറ്റായിട്ട് വന്നു. ആൻഡ് ആ ക്വസ്റ്റ്യൻസ് എല്ലാം സോൾവ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഇൻഡിവിജ്വലി ഒന്ന് തിങ്ക് ചെയ്യും എങ്ങനെ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറിലേക്ക് വരാമെന്നുള്ളത്. സോ അത് നിങ്ങളെ എക്സാമിനേഷൻ ടൈമിലും സഹായിക്കുന്നതാണ്. എന്നെ അത് സഹായിച്ചു. ആൻഡ് അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ് എനിക്ക് മനസ്സിലായി. പിന്നെ എൻ്റെ ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് ചെയ്ത രീതിയിൽ കുറച്ച് ക്വസ്റ്റ്യൻസും എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റി. സോ ബേസിക്കലി ഈ ഒരു പാർട്ടിൽ, അതായത് ഈ ഒരു രീതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ പ്രിപ്പയർ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന തിയറി കൂടി നോക്കി പിന്നെ കുറച്ച് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് കൂടി ചെയ്ത് ക്വസ്റ്റ്യൻസ് എല്ലാം സോൾവ് ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ വളരെ എളുപ്പത്തിൽ തന്നെ പാസ്സാകാൻ സാധിക്കുന്നതാണ്. So some tips or advices എന്ന് പറയാനായിട്ടുള്ളത്, ബേസിക്കലി ഞാൻ നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യുന്നത് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളതിൽ ടെസ്റ്റ് സെൻറ്ററിൽ പോയി എക്സാമിനേഷൻ എഴുതാനാണ്. സോ എല്ലാ കാൻഡിഡേറ്റ്സിനും അത് സാധിക്കുമെന്ന് എനിക്കറിയില്ല. ലൈക്ക് അത് സാധിക്കാത്ത കാൻഡിഡേറ്റ്സും ഉണ്ടാവാം. ലൈക്ക് ടെസ്റ്റ് സെൻറ്റേഴ്സും കാൻഡിഡേറ്റ് നിൽക്കുന്ന സ്ഥലവും തമ്മിലുള്ള നല്ല ഡിഫറൻസ് ഉണ്ടെങ്കിൽ, നല്ല ദൂരം ഉണ്ടെങ്കിൽ അവർക്ക് ഓൺലൈനായിട്ട് വീട്ടിലിരുന്ന് അല്ലെങ്കിൽ അവരുടെ സോണിലിരുന്ന് എക്സാം എഴുതാനേ പറ്റുള്ളൂ. സോ നല്ല ഇൻ്റർനെറ്റ് കണക്ഷൻസും ലൈക്ക് ബാക്കിയുള്ള കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം, അതായത് ടെസ്റ്റ് സെൻറ്ററിൽ പോകാം എന്നുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ ടെസ്റ്റ് സെൻറ്ററിൽ പോയി എക്സാമിനേഷൻ എഴുതുന്നതായിരിക്കും ഉചിതം. സോ ആൻഡ് ക്വസ്റ്റ്യൻസ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിട്ടായിരിക്കും വരുന്നത്. സോ ഇതെനിക്ക് ഫലപ്രദമായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാനിത് ടിപ്സ് ഓർ അഡ്വൈസ് ആയിട്ട് പറയുന്നത്.
സോ ഇവയെല്ലാം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് AWS certification അല്ലെങ്കിൽ ക്ലൗഡ് പ്രാക്ടീഷണർ സർട്ടിഫിക്കേഷൻ വളരെ എളുപ്പത്തിൽ തന്നെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ടാർഗറ്റായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സോ ബേസിക്കലി നമ്മൾ ഏത് എക്സാം ടൈമിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം, അത് ഏത് എക്സാം ആയാലും, ഞാൻ ക്ലൗഡ് പ്രാക്ടീഷണർ എക്സാമിനേഷൻ മാത്രം വെച്ചല്ല പറയുന്നത്, ഏത് എക്സാമിനേഷൻ ആയാലും ആ ഒരു ടൈമിൽ നമ്മൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് എല്ലാ ക്വസ്റ്റ്യൻസും വായിക്കുക, എല്ലാ ക്വസ്റ്റ്യൻസിൻ്റെയും ഓപ്ഷൻസും വായിക്കുക. ആൻഡ് ഈ ഓപ്ഷൻസിൽ എത്തിപ്പെടാനായിട്ട് പറ്റുമോ, അതായത് ആ ഒരു ക്വസ്റ്റ്യൻസിൽ നിന്ന് എന്തെങ്കിലും കണക്ഷൻസ് ഉണ്ടോ എന്നുള്ളത് കൂടി ശ്രദ്ധിക്കുക. പറ്റുമെങ്കിൽ കീവേഡ്സ് കൂടി, ക്വസ്റ്റ്യൻസിലെ കീവേഡ്സ് കൂടി നോക്കിയിട്ട് വേണം മുൻപോട്ട് ആ ഒരു പോകാനായിട്ട്. സോ അങ്ങനെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 80 to 90% questions നിങ്ങൾക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. ആൻഡ് AWS examination, അതായത് ക്ലൗഡ് പ്രാക്ടീഷണർ എക്സാമിനേഷൻ പാസ്സാകുവാനായിട്ടും സാധിക്കും. സോ ഇവയാണ് ഈ ഒരു വീഡിയോയിലൂടെ, അതായത് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളത്. സോ ഭാവിയിൽ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ക്ലൗഡ് പ്രാക്ടീഷണർ എക്സാമിനേഷൻ പെർസ്യൂ ചെയ്യാൻ പോകുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ ഓൾ the best and നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, നല്ല രീതിയിൽ പെർഫോം ചെയ്യുക. And thank you.